നമസ്കാരം. ഇന്ന് നമുക്ക് പുതിയൊരു സ്റ്റെപ്പ് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിലെ ബാക്കി ഭാഗമാണ് നമുക്ക് പഠിക്കാൻ പോകുന്നത്. ഇന്ന് രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമസ്കരിക്കാം. ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരകളി class നമുക്ക് കാണാം. ഇന്നൊരു പുതിയ സ്റ്റെപ്പാണ് പഠിക്കുന്നത്. കാണുമ്പോൾ കുറച്ച് നീളമുള്ള സ്റ്റെപ്പാണ്, പക്ഷെ മെഗാ തിരുവാതിരയൊന്നുമല്ല, പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്സാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സ് തന്നെയാണ്. നിങ്ങൾ കണ്ടു നോക്കൂ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. One two three four, one two three four, one two one two one two three four. നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെയാണിത്, ചെറിയ മാറ്റം. അതായത് വൺ ടു, ഇവിടെ ആ കാലിനെ ഇങ്ങോട്ട് എടുത്ത് വെച്ചു, അത്രയേ ഉള്ളൂ. One two three four, one two three four. പിന്നെ one two one two one two three four. ഇത്രയുള്ള സ്റ്റെപ്പ് ചെയ്ത് നോക്കൂ നിങ്ങൾ. നമുക്ക് നോക്കാം സ്റ്റെപ്പില്ലേ. One two three four five six seven eight. One two three four five six seven eight. ആ, ഇനി അങ്ങോട്ടെ വൺ. ആ, നമ്മൾ ആദ്യം ഇങ്ങോട്ടല്ലേ ചെയ്തേ, ഇനി ഇങ്ങോട്ട്. ആ, one two three four five six seven eight. One two three four five six seven eight. അറിയാലോ, നമുക്ക് ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. Two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. ഒരു പ്രാവശ്യം കൂടെ. One two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. ആ one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായി, സംശയമില്ലല്ലോ അല്ലേ? ഒട്ടും തന്നെ സംശയമില്ല. എന്നൊന്ന് ഒന്നായാലും നമുക്ക് ഓരോരുത്തർക്കിട്ടും ചെയ്ത് നോക്കിയാലോ? ചെയ്തോളൂ. ആ one two three four five six seven eight. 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 നന്നായിട്ട് മനസ്സിലായില്ലേ അല്ലേ? ഇനി അടുത്ത ആൾ ചെയ്യാം. One two three four five six seven eight. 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 സംശയമില്ലല്ലോ അല്ലേ? രണ്ടുപേർക്കും സംശയമില്ലല്ലോ. നമുക്കിനി ഇതിൻ്റെ കൈ പറഞ്ഞു തരാം. നമ്മൾ കൈ പഠിച്ചല്ലോ, ചെയ്തു നോക്കൂ. ആ one two three four five six seven eight. One two three four five six seven eight. Two three four five six seven eight. One two three four five six seven eight. One.
ആ കുഴപ്പമില്ല, ചെയ്തോളൂ ചെയ്തോളൂ, ശരി. ആ one two three four five six seven eight. One two three four five six seven eight. അവിടെ ചെറിയൊരു സംശയം വന്നു. കൈ നമ്മൾ ഇങ്ങോട്ടുമ്പോൾ ഈ കൈയാണ്, കൈ മാറി മാറി എടുക്കുക നമ്മൾ, അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ നോക്കാം അല്ലേ നമുക്ക്? ആ കുഴപ്പമില്ല, സാറില്ല.
ഇടത്തോട്ടാ വലത്തോട്ടാ?
രണ്ടും എടുക്കാം, എന്നാലേ സംശയം തീരുള്ളൂ. One two three four five six seven eight. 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 സംശയമില്ലല്ലേ ഇപ്പം? നന്നായിട്ട് മനസ്സിലായല്ലോ, ഒട്ടും സംശയമില്ല. എന്നാലും നമുക്ക് ഓരോരുത്തർക്കായിട്ടൊന്ന് ചെയ്യാം അല്ലേ? ചെയ്തോളൂ. One two three four five six seven eight. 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 Correct, ഒട്ടും സംശയമില്ലല്ലോ ഇനി. One two three four five six seven eight. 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 നന്നായിട്ട് ചെയ്ത് രണ്ടുപേരും. ഈ നമ്മൾ കൈ തൊഴുത് പിടിക്കുമ്പോൾ മുഖം മറയ്ക്കാൻ പാടില്ല, മുഖം കാണണം. അപ്പോൾ നമ്മൾ സൈഡിലാണ് പിടിക്കേണ്ടത്. കുറച്ച് സൈഡിലോട്ട് പിടിക്കുമ്പോൾ അത് നമ്മുടെ മുഖം കാണും. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ മുഖം മറയും ഇല്ലേ? അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചാൽ മുഖം കാണാം, അത്രയേ ഉള്ളൂ. നമ്മുടെ ആ അതൊരു ഭംഗിയാക്കാൻ വേണ്ടിയുള്ളത്. നമുക്കിനി ചേർത്ത് രണ്ടും കൂടെ കൈയും കാലും ചേർത്തും ചെയ്യാം. ചെയ്യാം റെഡി. ആ one two three four five six seven eight. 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 ഒട്ടും സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി,
നോക്കണം ടീച്ചർ.
അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി. നമ്മുടെ ഇന്നത്തെ തിരുവാതിരകളി class കണ്ടല്ലോ, എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളല്ലേ സ്റ്റെപ്സ്? വളരെ സിമ്പിൾ സ്റ്റെപ്സാണ്. കാല് കാണാൻ പറ്റുമോ എന്ന് സംശയം വേണ്ട, കാല് കാണാൻ പറ്റും. കാരണം ആ ഒരു കുട്ടി നന്നായിട്ട് കാല് ഉയർത്തി വെച്ചിട്ട് തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് വളരെ സിമ്പിൾ സ്റ്റെപ്സാണ്, നേരത്തെ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സുകളൊക്കെ തന്നെയാണ്. എല്ലാവരും കണ്ടു നോക്കൂ, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി.